Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on 9446442055.
April 29-ന് സമസ്ത ഭരണഘടനാ സംരക്ഷണ റാലി നടത്തുന്നതിന്റെ ഭാഗമായുള്ള റേഞ്ച് തല പ്രചാരണ കൺവെൻഷനുകൾക്ക് തുടക്കം കുറിച്ചു. Desamangalam range convention KS Hamza ഉദ്ഘാടനം ചെയ്തു. വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമസ്ത തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 29-ന് തൃശൂരിൽ സംഘടിപ്പിക്കുന്ന ഭരണഘടനാ സംരക്ഷണ റാലിയുടെ പ്രചാരണാർത്ഥമുള്ള റേഞ്ച് തല കൺവെൻഷനുകൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ആരാധനാലയങ്ങൾ സംരക്ഷിക്കണമെന്നും ഏക സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കണമെന്നുമുള്ള ആവശ്യം സമസ്ത ഉന്നയിക്കുന്നുണ്ട്. തൃശൂർ ജില്ലയിലെ പ്രഥമ റേഞ്ച് കൺവെൻഷൻ desamangalam റേഞ്ചിൽ ആറ്റുപുറം മദ്രസയിൽ വെച്ച് നടന്നു. Desamangalam Malabar Engineering College chairman KS Hamza convention ഉദ്ഘാടനം ചെയ്തു. ഭരണഘടനയെയും മൗലിക അവകാശങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ മാത്രം ലക്ഷ്യമാക്കി ദൈവത്തിന് ദാനം ചെയ്ത വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തെ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് പൊതുസമൂഹത്തിന്റെ കൂടി പിന്തുണയോടെ പ്രതിരോധിക്കാനായാണ് പ്രത്യക്ഷ സമരവുമായി സമസ്ത രംഗത്തിറങ്ങിയിട്ടുള്ളത്. സമസ്തയടക്കമുള്ള സംഘടനകൾ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജികളുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയുടെ അനുകൂല പരാമർശത്തിൽ പ്രതീക്ഷയർപ്പിച്ചാണ് ഇന്ത്യയിലെ മതേതര സമൂഹം കാത്തിരിക്കുന്നതെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KS Hamza പറഞ്ഞു.
1700-കളിൽ ലോകത്തെ മുഴുവൻ സമ്പൽ വ്യവസ്ഥയുടെ 24% ഇന്ത്യയിലായിരുന്നു. അത്ര സമ്പന്നമായിരുന്നു ഇന്ത്യ ഔറംഗസീബിന്റെ കാലഘട്ടത്തിൽ. ഈ കാലഘട്ടത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും വഖഫ് ഭൂമി ഉണ്ടായിരുന്ന രാജ്യം ഇന്ത്യയായിരുന്നു. ഇതിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ചെറിയ രീതിയിൽ വളച്ചങ്ങ് പറഞ്ഞതാണ്. അത് വിശാലമായി പറയേണ്ട ഒരു സബ്ജക്റ്റാണ്, അതിലേക്ക് കടക്കുന്നില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമികൾ ഉണ്ടായിരുന്ന രാജ്യം ഇന്ത്യ രാജ്യമാണ്. പിന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശും പോയതിനു ശേഷവും വഖഫ് എന്ന നിയ്യത്തോടുകൂടി മാറ്റിവെച്ച ഭൂമികൾ ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. 100-200 വർഷക്കാലത്തിന് ശേഷം പലതും അന്യാധീനമായി. ഉദാഹരണത്തിന് ഒരു രാജ്യം മാത്രം പറയാം, അഗർത്തല. അഗർത്തല ടൗൺ പ്രോപ്പർട്ടി 80% വഖഫായിരുന്നു. അഗർത്തലയിലൂടെ പോകുമ്പോ ഇന്ന് കണ്ണു തള്ളിപ്പോകും, ഒന്നുമില്ല കയ്യിലെന്ന്. ഓരോ പള്ളികൾ അവിടെ ധാരാളമുണ്ട്, പഴയ പള്ളികൾ. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കൂടി റോട്ടിലേക്കോ അല്ലെങ്കിൽ പൊതുസ്ഥലത്തേക്കാണ്, ഒന്നും കയ്യിലില്ല.
നേരെ ഹൗദോ മൂത്രപ്പുരയോ ഇല്ല. ഡൽഹിയിലെ സ്ഥിതി ഇത് തന്നെയാണ്. ഡൽഹി മഹാനഗരത്തിന്റെ നല്ലൊരു ശതമാനം വഖഫ് പ്രോപ്പർട്ടി ആയിരുന്നു എന്ന് പറഞ്ഞാൽ ആർക്ക് വിശ്വസിക്കാൻ കഴിയും?
SMF range president TS mummy സാഹിബിന്റെ അധ്യക്ഷതയിൽ സമസ്ത തൃശൂർ ജില്ലാ മുശാവറാംഗം മുഹമ്മദ് കുട്ടി ദാരിമിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിയിൽ തലശ്ശേരി മഹൽ ഖത്തീബ് ഷിഹാബുദ്ദീൻ കമാലി അൻവരി വിഷയാവതരണം നടത്തി. SMF general secretary KA Razak, treasurer KV Pareed Haji, SKJM range president Haider Rahmani, secretary Abdurahman Musliyar, treasurer TM Hamza master, പരീക്ഷാ ബോർഡ് ചെയർമാൻ മുഹമ്മദ് മുസ്ലിയാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. SKMMA range president Mustafa Pallath, secretary TP Hamza, treasurer M Abdurahman, CA Abubakar, Samastha Kerala Jamiyyathul Khutaba മേഖലാ സെക്രട്ടറി മൂസ ഫൈസി ചെരുപ്പൂർ, SKSSF ജില്ലാ വർക്കിംഗ് സെക്രട്ടറി KM Hussain, മേഖലാ സെക്രട്ടറി KM Suhaib, Muneer Kondayur, Khawaja Moinuddin, Attupuram മഹല്ല് president PK Azeez, general secretary AM Zainuddin, ഖത്തീബ് ഹനീഫ ബാഖവി എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. VCV news, Desamangalam.